പാക് സൈനിക പോസ്റ്റുകൾ തകർക്കുന്ന ദൃശ്യങ്ങൾ പുറത്തുവിട്ട Border Security Force. Putwal, Chaprar, Chotachak എന്നിവിടങ്ങളിലെ പോസ്റ്റുകളാണ് തകർത്തത്. അന്താരാഷ്ട്ര അതിർത്തിയിൽ 81 mm മോർട്ടാർ ഉപയോഗിച്ചാണ് പാക് പോസ്റ്റുകൾ BSF തകർത്തത്. പി ബസന്ത് വിവരങ്ങളുമായി നമുക്കൊപ്പം ഡൽഹിയിൽ നിന്ന് ചേരുന്നുണ്ട്. ബസന്ത്, അതിർത്തിയിലേക്ക് ഭീകരർ വീണ്ടും നുഴഞ്ഞു കയറാൻ ശ്രമിക്കുന്നു എന്ന് BSFന്റെ പ്രതികരണം വരുന്നുണ്ട്. ആ സമയത്ത് തന്നെയാണ് ഈ ദൃശ്യങ്ങൾ കൂടി പുറത്തുവിടുന്നത്.
ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഭാഗമായി ഏകദേശം 70 പാകിസ്ഥാനി പോസ്റ്റുകളും അതോടൊപ്പം തന്നെ ഭീകരരെ നുഴഞ്ഞ് കയറ്റിവിടുന്ന ലോഞ്ച് പാഡുകളും തകർത്തു എന്നാണ് ഇപ്പോൾ BSF വ്യക്തമാക്കിയിരിക്കുന്നത്. 81 mm മോട്ടാർ ഉപയോഗിച്ചിട്ടുള്ള വെടിവയ്പിൽ 70 പാകിസ്ഥാനി പോസ്റ്റുകൾ തകർന്നു എന്നാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. മാത്രമല്ല, ഭീകര ക്യാമ്പുകൾ വീണ്ടും സജീവമാകുന്ന ചില ഇന്റലിജൻസ് വിവരങ്ങൾ ലഭിച്ചിട്ടുണ്ട് എന്ന് BSF IG Jammu IG Shashank Anand ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുണ്ട്. അതായത് ഭീകരർ വീണ്ടും ലോഞ്ച് പാഡുകളിലേക്കും ക്യാമ്പുകളിലേക്കും മടങ്ങി വരുന്നു എന്നുള്ളൊരു സൂചനയാണ് നൽകുന്നത്. ഏകദേശം മടങ്ങി വരവിനെതിരെയുള്ള ശക്തമായ പ്രതികരണം ഇന്ത്യയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുമെന്നും ഇപ്പോൾ IG വ്യക്തമാക്കിയിട്ടുണ്ട്.
ശരി, ബസന്താണ് വിവരങ്ങൾ നൽകിയത്.